എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വാരണാസിയിൽ പടാവ് എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പാർക്കുണ്ട്. പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഉത്തർപ്രദേശിലെ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പത്രമാധ്യമങ്ങളും ടി വി ചാനലുകാരും മറ്റ് പലരും യൂട്യൂബർമാരൊക്കെയും പ്രത്യേകിച്ച് ഈ സംഘപരിവാറിനോട് വിരോധമുള്ള ആളുകൾ, S D P I, Popular Front, Jamaat Islami, communist പാർട്ടികൾ, കോൺഗ്രസ്സുകാർ, ഇങ്ങനെയുള്ള വിവിധ മേഖലയിൽപ്പെട്ട ആളുകൾ ഈ ഉത്തർപ്രദേശിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, ഇവിടെ ഭയങ്കര പീഡനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായ വീഡിയോകൾ ചെയ്യുന്നു. ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ, പ്രശ്നങ്ങൾ ചില സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തതാണ്. പ്രധാനമായിട്ടും ഒരു കാഴ്ചശക്തിയില്ലാത്ത ഒരു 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 സ്ത്രീയെ ബി ജെ പിയുടെ ഒരു ജില്ലാ വൈസ് പ്രസിഡന്റ് ഉപദ്രവിക്കുന്നതും നമ്മൾ കണ്ടു. അതുപോലെ ചില സ്ഥലങ്ങളിൽ, ചില മാളുകളിൽ ഈ സാന്താക്ലോസിൻ്റെ രൂപങ്ങളും അതുപോലുള്ള അലങ്കാരങ്ങളെല്ലാം തല്ലിപ്പൊളിക്കുന്നത് കണ്ടു. പിന്നെ ചില ചർച്ചുകളിൽ കയറി വലിയ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നതൊക്കെ നമുക്ക് കണ്ടു. എന്നാൽ പൊതുവെ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ ഇരുപത്തഞ്ചിന് സ്കൂളുകൾക്ക് അവധി ഇല്ല എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയത്. എന്നാൽ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ഈ നാല് ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ഇവിടെ അവധിയായിരുന്നു. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. കാരണം കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു ഡിസംബർ ഇരുപത്തഞ്ചിന് സ്കൂളുകൾക്ക് അവധിയില്ല. എന്നാൽ ഇവിടെ നാല് ദിവസമായി ഞങ്ങൾക്ക് അവധിയാണ്. അതായത് നേഴ്സറി ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ സ്കൂളുകൾക്കും, അതായത് സർക്കാർ സ്കൂള്, പ്രൈവറ്റ് സ്കൂള്, മദ്രസ സ്കൂള്, എല്ലാ സ്കൂളുകൾക്കും അവധിയാണ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ. അപ്പോൾ ഇനി അടുത്ത തിങ്കളാഴ്ചയാണ് സ്കൂൾ തുറക്കുകയുള്ളൂ. അപ്പോൾ ഈ അവധി ദിവസങ്ങളിൽ ആളുകൾക്ക് ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കാനൊക്കെ സമയങ്ങളുണ്ട്. ഇനി അതുമാത്രമല്ല, നമ്മുടെ ചില ആളുകൾ നമ്മുടെ ചില ആളുകൾ ഈ ഇവിടെ ഉത്തർപ്രദേശിൽ ക്രിസ്മസ് ആഘോഷം ഇല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചവരുണ്ട്. എന്നാൽ ഈ ഉത്തർപ്രദേശിൽ താമസിക്കുന്ന ഒരുപാട് പാസ്റ്റർമാരുണ്ട്, ഹിന്ദി പാസ്റ്റർമാരുണ്ട്. അപ്പോൾ അവരുടെ പല ഗ്രൂപ്പുകളിലും, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ ഒരംഗമാണ്, മെമ്പറാണ്. എന്നെ അവരെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ ഗ്രൂപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചു, നിങ്ങൾ നടത്തിയ ക്രിസ്മസ് ആഘോഷങ്ങളെക്കുറിച്ച് ഒരു മിനിറ്റുള്ള ഒരു വീഡിയോ ഒന്ന് അയച്ചു തരണം, ചില ഫോട്ടോകളും. അപ്പോൾ ഒരുപാട് പാസ്റ്റേഴ്സ് അവർ നടത്തിയ ക്രിസ്മസ് പ്രോഗ്രാമിനെ കുറിച്ചുള്ള വീഡിയോകളും ഫോട്ടോകളും അയച്ചു തന്നു. അപ്പോൾ ചില സ്ഥലങ്ങളിൽ വലിയ ഡി ജെ ഡി ജെ വെച്ചുകൊണ്ട്, വലിയ മൈക്ക് സെറ്റ് വെച്ചുകൊണ്ട് ഉത്തർപ്രദേശിൻ്റെ ഓരോരോ ഗ്രാമ ഗ്രാമങ്ങളിൽ ഇവിടെയുള്ള ഹിന്ദിക്കാരായിട്ടുള്ള പാസ്റ്റർമാർ ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തി. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഈ ഉത്തർപ്രദേശിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങളും ക്രിസ്മസ് പ്രോഗ്രാമുകളും കണ്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന ക്രിസ്മസ് പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉത്തർപ്രദേശിൻ്റെ ഈ മിക്ക സ്ഥലങ്ങളിലും നല്ലൊരു ശതമാനം പ്രദേശങ്ങളിലെല്ലാം അതിഗംഭീരമായി തന്നെ ക്രിസ്മസ് ആഘോഷം നടത്തി. ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് അവിശ്വസനീയമായിട്ട് തോന്നും. എന്നാൽ ഉത്തർപ്രദേശിൽ താമസിക്കുന്ന മലയാളികളോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള പാസ്റ്റേഴ്സിനോടോ നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ ചർച്ചിൽ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നോ, എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷം നടത്തിയതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഇവിടെയുള്ള എല്ലാ ചർച്ചുകളിലും, കത്തോലിക്ക ചർച്ചുകൾ, സി എൻ ഐ ചർച്ചുകൾ, അതുപോലെ പെന്തക്കോസൽ ചർച്ചുകൾ, അതുകൂടാതെ സഭയില്ലാതെ വീടുകളിൽ മാത്രം കൂടിവരവുകൾ നടത്തുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അവിടെ എല്ലാം ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു. അതും ഗംഭീരമായി തന്നെ നടന്നു. മൈക്ക് സെറ്റ് വെച്ച്, ഡി ജെ വെച്ച്, ഡാൻസ്, പാട്ട്, സാന്താക്ലോസ് എല്ലാമായിട്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഉത്തർപ്രദേശിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം ഈ ലോകം മുഴുവൻ കണ്ടതാണ്. അത് സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കൂട്ടായിട്ടുള്ള ആക്രമണമാണ് എന്ന പേരിൽ വലിയ ന്യൂസുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഉത്തർപ്രദേശിൽ ഈ വർഷം അതിഗംഭീരമായ ക്രിസ്മസ് ആഘോഷം ഉണ്ടായി. ഇനി അതിലും വ്യത്യസ്തമായ ഒരു കാര്യം, ഇന്നലെ, അതായത് ഡിസംബർ ഇരുപത്തഞ്ചിന് ഞാൻ ഇവിടെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു മാർക്കറ്റുണ്ട്. നാൽപ്പത്തി അഞ്ച് ശതമാനം മുസ്ലിങ്ങളും അൻപത്തിയഞ്ച് ശതമാനം ഹിന്ദുക്കളും അധിവസിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
ആ സ്ഥലത്ത് ഞാൻ ഇന്ന് ഒരു ക്രിസ്ത്യാനി പോലും ഇല്ല, ഒരൊറ്റ ക്രിസ്ത്യാനി പോലും ഇല്ല. കാരണം ഇവിടെ ഒരു ചർച്ചില്ല, അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യാനിയില്ല. ഞാൻ ആ മാർക്കറ്റിൽ പോയി എൻ്റെ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥന്, അതുപോലെ നമ്മളോട് സഹകരിച്ച് നിൽക്കുന്ന ചില ആളുകളുണ്ട്, അവർക്കൊക്കെ ഒരു കേക്ക് മേടിച്ചുകൊണ്ട് കൊടുത്തേക്കാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ കേക്ക് മേടിക്കാൻ പോയി. ഒരു അഞ്ചാറ് കേക്ക് മേടിച്ച് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകൾക്ക് കൊടുക്കണം, അതിനുവേണ്ടി ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് ആ കേക്ക് കടയിൽ ചെന്നപ്പോൾ അവിടെ ക്രിസ്മസ് ട്രീകൾ ഇരിക്കുന്നു, സാന്താക്ലോസിൻ്റെ ഉടുപ്പുകൾ ഇരിക്കുന്നു, തൊപ്പിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ആ മാർക്കറ്റ് മുഴുവൻ ഒന്ന് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ക്രിസ്മസ് ട്രീ പോലും ഇവിടെ അവൈലബിൾ ആയിരുന്നില്ല. സാന്താക്ലോസിൻ്റെ ഒരു ഉടുപ്പ് പോലും ഇവിടെ കിട്ടില്ലായിരുന്നു. ഇന്ന് എൻ്റെ ഈ ടൗണിൽ എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന പ്രദേശത്തെ ടൗണിൽ ഏതാണ്ട് ഒരു പത്ത് കടകളിൽ കൂടുതൽ സാന്താക്ലോസിൻ്റെ ഉടുപ്പും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് ഐറ്റങ്ങളും തൂക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തിതിനെക്കുറിച്ച് പറയും സുഹൃത്തെ, സഹോദര? ഉത്തർപ്രദേശിലെ എല്ലാ മുക്കും മൂലകളിലും ക്രിസ്മസ് ആഘോഷം ഗംഭീരമായി നടന്നു. അതുമാത്രമല്ല, ഈ മിക്ക കടകളിൽ തന്നെ സാന്താക്ലോസിൻ്റെ ഡ്രസ്സും ക്രിസ്മസ് ട്രീകളും ഒക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞേ, കഴിഞ്ഞ വർഷത്തേക്കാൾ ക്രിസ്മസ് ആഘോഷം ഉത്തർപ്രദേശിൽ വർദ്ധിക്കുകയാണോ ചെയ്തത് അതോ കുറയുകയാണോ ചെയ്തത്? തീർത്താ തീരാത്ത സംഘപരിവാർ വിരോധവും വിശ്വ ഹിന്ദു പരിഷത്ത് വിരോധവും ബി ജെ പിയോടുള്ള വിരോധവുമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ചെറിയ വാർത്തകൾ വലിയ വാർത്തകളായി നമ്മൾക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. എന്നാൽ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലുണ്ടായ അത്ര ആക്രമണങ്ങൾ ഈ പ്രദേശം ഉണ്ടായില്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഇവിടെ എത്രയോ ആക്രമണങ്ങൾ നടന്നു. കേരളത്തിൽ ഏതാണ്ട് പതിനെട്ട് ശതമാനത്തോളം ക്രിസ്ത്യാനികളുണ്ട്. എന്നാൽ ഇവിടെ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമേ ഉള്ളൂ. അതായത് ടോട്ടൽ ഉത്തർപ്രദേശിൻ്റെ ജനസംഖ്യ ഇരുപത്തിനാല് കോടി. ആ ഇരുപത്തിനാല് കോടി ജനസംഖ്യയിൽ ഉത്തർപ്രദേശിലുള്ള ക്രിസ്ത്യാനികളുടെ എണ്ണം നാല് ലക്ഷമാണ്. അത് കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അമ്പത്താറായിരം, അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്നൊരു കണക്ക്. അപ്പോൾ ഇരുപത്തിനാല് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഉത്തർപ്രദേശിൽ അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ളൂ, നാല് ലക്ഷത്തിൽ താഴെയുള്ളൂ ക്രിസ്ത്യാനികളുടെ എണ്ണം ഇവിടെ. ആ ഉത്തർപ്രദേശിൽ എത്ര നന്നായി ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്ന് ചിന്തിച്ചാൽ കേരളത്തിൽ നടന്ന ആക്രമണത്തിൻ്റെ അത്ര ഇവിടെ നടന്നിട്ടുണ്ടോ? ക്രിസ്മസ് കരോളിന് പോയ ഒരു ചെറുപ്പക്കാരൻ്റെ ഡ്രമ്മ് തല്ലിപ്പൊട്ടിച്ചു. അത് ഒരു ബി ജെ പി പ്രവർത്തകനാണ്, ആർ എസ് എസ്കാരനാണെന്ന് പറയും. അങ്ങനെയാണ് ന്യൂസ് പുറത്തു വരുന്നത്. എങ്കിലും അത് നടന്നത് കേരളത്തിലാണ്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐക്കാർ നടത്തിയ ക്രിസ്മസ് കരോളിൽ ഒരമ്മയും കുട്ടിയെയും റോട്ടിലിട്ട് ഉപദ്രവിക്കുന്നതായിട്ട് കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള, കോൺഗ്രസ് പാർട്ടിയുള്ള ക്രിസ്ത്യാനികൾ പതിനെട്ട് ശതമാനമുള്ള കേരളത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ എത്ര ആക്രമണങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഉത്തർപ്രദേശിൻ്റെ അവസ്ഥയോ? അപ്പോൾ നമ്മളിത് പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു സത്യം, ചില സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ വളരെ കുറവാണ്, പക്ഷേ അവിടെ ക്രിസ്ത്യാനികൾ സുരക്ഷിതരാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ പാസ്റ്റർമാർ ജയിലുകളില്ലേ? ഏ നൂറ്റി പന്ത്രണ്ട് പേര് ജയിലുകളില്ലേ ഇല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ശക്തമായിട്ടുള്ള സുവിശേഷ പ്രവർത്തനമുണ്ട്. ആ സുവിശേഷ പ്രവർത്തനം എങ്ങനെയാണ്? ഹിന്ദുക്കളുടെ വീടുകൾ കയറി അവരോട് സുവിശേഷം പറഞ്ഞ് അവരെ വിളിച്ച് പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരുന്നു. അത് പല ഓഫറുകൾ കൊടുക്കുന്നു. എങ്ങനെയാണ്? രോഗസൗഖ്യം, ഭൂതശാന്തി, അതുപോലെ മറ്റു പല കാര്യങ്ങൾ കൊടുക്കുന്നു. ആളുകൾ രോഗികളായിട്ടുള്ളവരും വേദന അനുഭവിക്കുന്നവരും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും പ്രാർത്ഥനയ്ക്ക് വരുന്നു. അവർക്ക് വിടുതലുണ്ടാകുന്നു. ആ വിടുതലുണ്ടാകുന്ന ആളുകൾ പതുക്കെ ആരാധനയിലേക്ക് വരുന്നു. ഇതാണ് ഒരു സത്യമെന്ന് പറഞ്ഞാൽ. അപ്പോൾ കർത്താവ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾ കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. അതാണ് വേദപുസ്തകം പഠിക്കുന്നത്. ക്രിസ്ത്യാനിയല്ല, എന്നാൽ എന്നാ ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത്, ഞാൻ ഉത്തർപ്രദേശിൽ താമസിക്കുന്ന വ്യക്തിയായതുകൊണ്ടും ഇവിടുത്തെ സാഹചര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ടുമാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എല്ലാ പ്രദേശങ്ങളും തന്നെ ശക്തമായ ക്രിസ്മസ് ആഘോഷം നടന്നു. അത് ഡി ജെ വെച്ചും മൈക്ക് സെറ്റ് വെച്ചും ഒക്കെ നടന്നു. ഇവിടെ യാതൊരുവിധമായിട്ടുള്ള മറ്റ് തടസ്സങ്ങളും ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലൊന്നും ഉണ്ടായില്ല. അതുമാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ എനിക്ക് ക്രിസ്മസ് വിഷസ് അയച്ചു, ഞാൻ തിരിച്ചു അവർക്ക് അയച്ചു. അപ്പോൾ ഇതാണ് ഈ ഉത്തർപ്രദേശിലെ ഈ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളത് കൃത്യമായി മനസ്സിലാക്കുക. പിന്നെ എൺപത് ശതമാനം ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് ക്രിസ്ത്യാനികൾ ഒരു ശതമാനം പോലുമില്ല. എൺപത് ശതമാനം ക്രിസ്ത്യ ഹിന്ദുക്കൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഒരു ശതമാനം പോലും ക്രിസ്ത്യാനി ഇല്ലായിരുന്നിട്ടും ക്രിസ്ത്യാനികൾ ഇവിടെ സുരക്ഷിതരാണ്.
അപ്പോൾ നിങ്ങളൊരു മുസ്ലിം രാജ്യത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബംഗ്ലാദേശിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയണം. അതുകൊണ്ട് നമ്മൾ ഹിന്ദുക്കളെ വെറുപ്പിക്കുകയല്ല, അവരെ പരിഹസിക്കുകയല്ല, മറിച്ച് ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം അവർക്ക് പകർന്നു കൊടുക്കാൻ സഹിഷ്ണുതയും ക്ഷമയും ദീർഘക്ഷമയും ആണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ക്രിസ്തീയ വിശ്വാസം എന്ന് പറഞ്ഞാൽ സ്നേഹവും സഹിഷ്ണുതയും സാഹോദര്യവും അതോടൊപ്പം തന്നെ ത്യാഗവുമാണ്. അത് നമ്മൾ ക്രിസ്ത്യാനികൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ തയ്യാറാകണം. ചെറിയ ഒരു കാര്യത്തെ വലുതാക്കി കാണിച്ച് ഇവിടെ മുഴുവൻ ക്രിസ്ത്യാനികൾക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്, ഇവിടെ ഒരു രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന സമയം കൊണ്ട് എന്താണ് ഇവിടുത്തെ പല യാഥാർത്ഥ്യങ്ങൾ? ഞാൻ ആ പിന്നീട് ഞാൻ പറഞ്ഞു ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ ക്രിസ്മസ് ദിനത്തിൽ ഇരുപത്തിനാലാം തീയതി രാത്രി ഇവിടെ കുർബാനകൾ നടന്നു, പ്രാർത്ഥനകൾ നടന്നു, അവിടെ എല്ലാ പള്ളികളിലും നടന്നു. അവിടെയൊന്നും അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ദൗത്യം, ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ദൗത്യം, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ക്ഷമയുള്ളവരും സഹിഷ്ണുതയുള്ളവരും ആയിത്തീരുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.